ക്രിസ്മസ് ഒക്കെ ആവാറായല്ലേ? അപ്പോൾ ലണ്ടനിൽ പോയി ക്രിസ്മസ് ലൈറ്റ്സ് കാണാൻ വേണ്ടിയുള്ള പോക്കാണ്. അപ്പോൾ ട്രെയിനൊക്കെ കയറി വേറെ രണ്ട് കസിൻസും കൂടി നമ്മുടെ ഈ ഒരു ജേണിയിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആദ്യത്തെ ടീം എത്തി. അപ്പോൾ ഞങ്ങളുടെ സ്ഥലത്ത് നിന്നും ലണ്ടനിലേക്ക് 3 മണിക്കൂറാണ് ട്രെയിനിൽ ട്രാവൽ ചെയ്യേണ്ടത്. ലണ്ടൻ ഈസ്റ്റേണിലാണ് ഞങ്ങൾ ഇറങ്ങാൻ പോകുന്നത്. അങ്ങനെ ട്രെയിനിലൊക്കെ കയറി പിന്നെ നമ്മുടെ സ്ഥിരം പരിപാടി അല്ലേ, ഫുഡടി, ചിപ്സും ഡ്രിങ്ക്സൊക്കെ കുടിച്ചൊക്കെ ഇരുന്നു. ഹറിബറിയായി ഇറങ്ങിയത് കൊണ്ട് തന്നെ കംപ്ലീറ്റായി പുട്ടിയടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ട്രെയിനിലിരുന്ന് ചെറിയ രീതിയിൽ മേക്കപ്പ് ഒക്കെ ഇട്ട് നമ്മൾ ലണ്ടൻ ഈസ്റ്റേണിലെത്തി. അവിടെ നിന്ന് നമ്മുടെ അടുത്ത കസിനും കൂടി ജോയിനായി. അങ്ങനെ എല്ലാവരും കൂടി ലണ്ടൻ ഒന്ന് അടിച്ച് പൊളിക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ ഇവിടെ നിന്നും ആദ്യം പോയത് മാഡം തുസാഡ്സ് വാക്സ് മ്യൂസിയത്തിലേക്കാണ്. അതിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു ബിരിയാണിയൊക്കെ വാങ്ങിച്ച് ഞങ്ങളുടെ റൂമിലെത്തി. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പോകുന്നത് ക്രിസ്മസ് ലൈറ്റ്സ് കാണാൻ വേണ്ടിയിട്ടാണ്. ഈ യാത്രയ്ക്ക് വേറെ ഒരു സ്പെഷ്യലും കൂടിയുണ്ട്. ഞാൻ ലൈഫിൽ ഫസ്റ്റ് ടൈം ട്യൂബിൽ കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കണ്ടോ, എസ്കലേറ്ററൊക്കെ ഇറങ്ങി നമ്മൾ നടന്ന് ട്യൂബിന്റെ അടുത്തേക്ക് പോവാണ്. അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനിലൂടെയാണ് നടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള കസിൻസ് ഓൾറെഡി കയറിയിട്ടുണ്ട്. അപ്പോൾ അവർ നമുക്ക് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സാധനം പാഞ്ഞു പോകുന്നത് കണ്ടത്. കണ്ടാൽ ഈ പരിസരത്തൊന്നും നിർത്താത്ത രീതിയിലുള്ള പോക്കാണ്. പിന്നീടാണ് മനസ്സിലായത് ഈ ട്യൂബിലാണ് ഞങ്ങൾക്ക് കയറേണ്ടതെന്ന്. അങ്ങനെ അതിൽ കയറി കണ്ടോ, നല്ല തിരക്കായിരുന്നു. പിന്നെ ഒരു 15 മിനിറ്റ് ഞങ്ങൾക്ക് ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ട്യൂബിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ ട്യൂബ് എക്സ്പീരിയൻസ് എന്തായാലും കൊള്ളായിരുന്നു. പിന്നെ വേറൊരു കാര്യം, അത് നിർത്തുമ്പോൾ നമ്മൾ ചാടി കയറിക്കൊള്ളണം. അവിടെ ഇവിടെ നോക്കിയിരുന്നാൽ അകത്ത് കയറാതെ അത് അതിന്റെ കാര്യം നോക്കി പോകും. ഇനി ലണ്ടൻ ക്രിസ്മസ് ലൈറ്റ്സിന്റെ വിശേഷങ്ങളുമായി നെക്സ്റ്റ് വീഡിയോയിലാണ് ഞാൻ വരുന്നത്. അതുവരെ സ്റ്റേ ട്യൂൺഡ്.